അണക്കരയ്ക്ക് സമീപം തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റു. പുറ്റടി സ്വദേശി കണ്ണേഴത്ത് സെബാസ്റ്റ്യനാണ് പരിക്കേറ്റത്. വാഹനത്തിൽ യാത്രക്കാർ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
പുറ്റടിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ ബാബു എന്ന സെബാസ്റ്റ്യനാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റത്. ഉച്ചയോടെ അണക്കര മോൺഫോർട്ട് സ്കൂളിന് സമീപമാണ് അപകടം നടന്നത്. അണക്കരയിൽ നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് ചാടിയ തെരുവുനായയെ ഇടിച്ച വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ വീട്ടുമുറ്റത്തേക്ക് പതിക്കുകയായിരുന്നു. വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ ബാബുവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് സാരമുള്ളതല്ല. വാഹനത്തിന് സാരമായി കേടുപാടുകൾ സംഭവിച്ചു. ഓട്ടോറിക്ഷയിൽ യാത്രക്കാർ ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഈ മേഖലയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Anakkara.